അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, റഹ്മാനായ റബ്ബിന്റെ ആജ്ഞാനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ഉണർത്തുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളുടെ ജീവിതത്തിന്റെ ഭാഗമായി കൊണ്ടു നടക്കേണ്ടുന്ന ഒരു വിഷയമാണ് ജീവിതത്തെക്കുറിച്ച് ശുഭാപ്തി വിശ്വാസമുള്ളവരായി മാറുക. നമ്മുടെ ഭാവിയെക്കുറിച്ച്, നാളെയെക്കുറിച്ച് ആകുലതകളില്ലാതെ, നിരാശകളില്ലാതെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടു നടക്കാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് നമ്മൾ ബാധ്യതപ്പെട്ടവരാണ്. നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് തള്ളുന്ന ഒരു ഘടകമാണ് അള്ളാഹുവിനെക്കുറിച്ചുള്ള ശുഭാപ്തി വിശ്വാസം, ഹുസ്നുദ്ദന്ന്, നല്ല ഒരു വിചാരം കൊണ്ടു നടക്കുക എന്നുള്ളത്. നിങ്ങൾ നോക്കൂ, പ്രവാചകന്മാരുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ കുഞ്ഞുങ്ങളെക്കുറിച്ച് ചോദിക്കുന്ന ഒരുപാട് നബിമാരുടെ ചരിത്രങ്ങൾ നമുക്കവിടെ കാണാൻ കഴിയും. അവിടെ നമ്മൾ പ്രത്യേകമായി കാണുന്ന ഒരു പ്രാർത്ഥനയാണ് റബ്ബി ഹബ്ലി മിനസ്വാലിഹീൻ, അള്ളാഹുവേ സ്വാലിഹായ ഒരു സന്താനത്തെ പ്രദാനം ചെയ്യണേ എന്നുള്ളത്. നാളെയെക്കുറിച്ച് മക്കൾ നന്നായി കാണുക എന്നുള്ളത് കൊതിക്കാത്തവരാരാ ഉണ്ടാവുക? അപ്പോൾ ഒരു പ്രവാചകന്മാരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പാഠമാണ് ഇവിടെ അടിവരയിടേണ്ടത്. നാളെയെക്കുറിച്ച് ഏതൊരു വിഷയത്തിലാണെങ്കിലും അതിലെ ഒരു നന്മയുടെ ഭാഗമാണ് ഒരു വിശ്വാസി ഉയർത്തിപ്പിടിക്കേണ്ടത്. മാത്രമല്ല, മഹാനായ യഅ്ഖൂബ് നബി അലൈഹിസ്സലാം യൂസുഫ് നബി അലൈഹിസ്സലാമയെ നഷ്ടപ്പെട്ടപ്പോൾ അവിടെ പറയുന്ന ഒരു വാചകമുണ്ട്, യാ ബനിയ ഇദ്ഹബു ഫതഹസ്സസു മിൻ യൂസുഫ വ അഖീഹി വലാ തൈഅസു മിൻ റൗഹില്ല. സൂറത്ത് യൂസുഫിലെ 87-ാമത്തെ ആയത്താണ്. ഒരിക്കലും അള്ളാഹുവിൻ്റെ ആ ഒരു കാര്യത്തിൽ നിരാശയില്ല. അള്ളാഹുവിൻ്റെ ആ ഒരു കാരുണ്യത്തിൽ ആരാണ് നിരാശപ്പെടുന്നത്? അത് കൗമുൽ കാഫിറൂൻ, കാഫിറുകളായ ജനതകളാണ് എന്ന് അവിടെ പറയുന്നത്. ഒരു മകനെ നഷ്ടപ്പെട്ടു, രണ്ടാമത്തെ പുത്രനെയും നഷ്ടപ്പെട്ടു, അല്ലേ? ആ ചരിത്രം നമ്മുടെ മനസ്സിലേക്ക് വരണം. എന്നിരുന്നാൽ പോലും എനിക്കൊരിക്കലും റബ്ബിന്റെ കാരുണ്യത്തിൽ എന്തില്ല, നിരാശയില്ല. ഒരിക്കലും ഒരു സത്യവിശ്വാസി റബ്ബിന്റെ കാരുണ്യത്തിൽ നിരാശ ബാധിക്കുകയില്ല എന്ന് ആ പ്രവാചകൻ പറയുന്നത് കാണാൻ കഴിയും. ഇനി മാത്രമല്ല, മഹാനായ മൂസ നബി അലൈഹി സ്വലാമിയുടെ ചരിത്രത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, ബനു ഇസ്രായേല്യരുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങൾ വിശദീകരിക്കുമ്പോൾ മൂസ നബി അലൈഹിസ്സലാം അവരെയും കൂട്ടി പിന്നെ ചെങ്കടൽ കടക്കാൻ വേണ്ടി ഇരിക്കുന്ന ഒരു സന്ദർഭത്തിൽ പിന്നിൽ ഫിർഔനും അവൻ്റെ സൈന്യങ്ങളുമായി വന്നപ്പോൾ അവിടെ ചെങ്കടൽ മുമ്പിലുമായി നടുവിൽപ്പെട്ട മൂസ നബി അലൈഹിസ്സലാമയും അനുയായികളും അങ്ങനെയുള്ളൊരു ചരിത്രം പറയുന്ന ഭാഗത്ത് നമുക്ക് കാണാം. സൂറത്ത് ശുഅറായിലെ 61-ാമത്തെ ആയത്തിൽ ഇന്നാല മുദ്റകൂൻ, വിശ്വാസികൾ പറയണം, മൂസ നമ്മൾ പിടിക്കപ്പെട്ടല്ലോ. അപ്പോഴോ മൂസ നബി അലൈഹിസ്സലാമയുടെ വാചകം 62-ാമത്തെ ശുഅറായിലെ 62-ാമത്തെ ആയത്തിൽ കല്ല ഇന്ന മഅയ റബ്ബി സയഹ്ദീൻ. അങ്ങനെ പറയില്ല, നമ്മളുടെ കൂടെ നമ്മുടെ റബ്ബുണ്ട് എന്ന ഒരു വാക്കും നാളെയെക്കുറിച്ചൊരു വിശ്വാസി എങ്ങനെയുള്ളവനായിരിക്കണം എന്നതിനെക്കുറിച്ചുള്ള ഒരു വലിയ ഒരു വെളിച്ചമാണ് നൽകുന്നത്. മഹാനായ മുഹമ്മദ് നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൽ നമുക്ക് കാണാം. ഖബ്ബാബ് റളിയല്ലാഹു അൻഹു വന്നിട്ട് പറയുന്നു, പ്രവാചകൻ അപ്പോൾ കഅബയുടെ തണലിൽ ഇങ്ങനെ ചാരിയിരിക്കുന്നു. അപ്പോൾ പ്രവാചകനോട് പറയുകയാണ്, യാ റസൂലല്ലാ, താങ്കൾ ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നില്ലേ? അപ്പോൾ പ്രവാചകൻ എഴുന്നേറ്റിരുന്നു, ഇങ്ങനെ മുഖം ചുവന്നിട്ടുണ്ട്. എന്നിട്ടോ പ്രവാചകന് പറയും, നിങ്ങളുടെ മുമ്പ് കഴിഞ്ഞുപോയ ആളുകളെ അവരെ ഇരുമ്പിന്റെ ചീർപ്പിനാൽ വാർന്നിട്ടുണ്ട്. അപ്പോൾ എല്ലിൽ നിന്ന് മാംസം ഇങ്ങനെ വാർന്നെടുത്തിട്ടുണ്ട്. മാത്രമല്ല, ഒരാളെ തല പിളർക്കുമാറ് ഈർച്ചവാളുകൊണ്ട് പകുത്തിട്ടുണ്ട്, രണ്ടായി പകുത്തിയിട്ടുണ്ട്. എന്നിട്ട് പോലും ഈ ദീനിൽ നിന്നവർ പിന്മാറിയിട്ടില്ല. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു തആലയുടെ പ്രവാചകൻ പഠിപ്പിക്കുകയാണ്, സ്വൻആയിൽ നിന്ന് ഹളറമൗത്ത് വരെ ഒരു സംഘത്തിന് സഞ്ചരിക്കാൻ കഴിയും. അള്ളാഹുവിനെയല്ലാതെ ഭയപ്പെടുന്ന, അള്ളാഹുവിനെ മാത്രമേ അവിടെ ഭയപ്പെടേണ്ടി വരുള്ളൂ. അങ്ങനത്തെ നിർഭയമായൊരു സാഹചര്യം വരും. അതേപോലെ തന്നെ ഒരു ആടിന് ഒരു ചെന്നായയെ മാത്രമേ ഭയപ്പെടേണ്ടുന്ന സാഹചര്യം ഉണ്ടാവുകയുള്ളൂ. ഇങ്ങനത്തെ ഒരു സാഹചര്യം വരാനുണ്ട് എന്ന് നാളെയെക്കുറിച്ച് ഖബ്ബാബ് റളിയല്ലാഹുവിന് ഒരു പ്രതീക്ഷ കൊടുക്കുകയാണ്. അവസാനിപ്പിക്കുമ്പോൾ ഒറ്റ കാര്യം കൂടി പറയട്ടെ. ഗുഹയിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ ഒളിച്ചിരിക്കുന്ന ആ ഒരു വേള നമുക്ക് നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നു അബൂബക്കർ റളിയല്ലാഹു അൻഹു, യാ റസൂലല്ലാഹ് ലൗ നളറ അഹദുഹും, അവരെങ്ങാനും അവരുടെ കാലിന്റെ താഴെ കൂടി നോക്കിയല്ല റആന, നമ്മളെ കാണില്ല പ്രവാചക. പ്രവാചകന്റെ മറുപടി എന്താണ്? യാ അബാബക്കർ മാ വന്നുക ബിഇത്നൈൻ അല്ലാഹു സാലിസുഹുമാ ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന. പ്രിയപ്പെട്ടവരെ, ഈ വാചകമാണുള്ളത്. അവർ താഴെ കൂടി നോക്കിയാൽ എന്തു സംഭവിക്കും പ്രവാചക? പ്രവാചകന്റെ ഉടനെയുള്ള മറുപടി, നമ്മൾ രണ്ടാളല്ലല്ലോ അബൂബക്കറെ, മൂന്നാമനായി അള്ളാഹുവില്ലേ. എന്നിട്ട് അവസാനം പറഞ്ഞൊരു വാചകം, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന, ദുഃഖിക്കരുത്, അള്ളാഹു നമ്മോടൊപ്പമുണ്ട്. ഈ വാചകം നമ്മുടെ ജീവിതത്തോട് ചേർത്തു പിടിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. റഹ്മാനായ റബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ അറിയുക, അറിയിക്കുക. Peace Radio. Tune to reality.